പാലക്കാട് അട്ടപ്പാടിയിൽ കാട്ടാന ആക്രമണത്തിൽ കർഷകൻ മരിച്ചതിൽ പ്രതിഷേധവുമായ നാട്ടുകാർ ചിന്നത്തറാകം മണ്ണാർക്കാട് റോഡ് നാട്ടുകാർ ഉപരോധിക്കുകയാണ് ആനകളെ തുരത്തുമെന്ന് ഉറപ്പ് നൽകാതെ പോസ്റ്റ്മോർട്ടം നടത്താൻ അനുവദിക്കില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത് ഇന്നലെ വൈകുന്നേരമാണ് പുത്തൂർ തോക്കൂട്ട് തേക്കുവട്ടയിൽ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ശാന്തകുമാർ എന്ന യുവാവിനെ ആന ശൗപ്പിക്കുന്നു സാജിദ് അജ്മൽ ചേർന്ന യുവികളുമായി സാജിദ് എന്താണ് നാട്ടുകാർ പറയുന്നത് ഇന്നലെയാണ് നാൽപ്പത് വയസ്സുള്ള യുവാവിനെ ആന ചവിട്ടിക്കൊല്ലുന്നത് വീട്ടിൽ നിന്ന് സാധനങ്ങൾ വേടിച്ചുകൊണ്ട് ശാന്തകുമാർ എന്ന യുവാവ് വീട്ടിലേക്ക് പോകുമ്പോൾ ഇത് ഈ മുള്ളി റോഡാണ് ഈ താവളം മുള്ളി റോഡാണ് ഈ നൂൽപ്പത്തി നാൽപ്പത് കോടി രൂപ ചെലവഴിച്ച വളരെ നല്ല റോഡിലൂടെയായിരുന്നു അദ്ദേഹം സഞ്ചരിച്ചുകൊണ്ടിരുന്നത് ഇതിനിടെയാണ് ആന തുമ്പിക്കൈ കൊണ്ട് തട്ടുകയും പിന്നീട് ചവിട്ടിക്കൊല്ലുകയും ചെയ്തത് നിരവധി ആളുകൾക്കാണ് കാട്ടാന ആക്രമണം ഉൾപ്പെടെയുള്ള വിവിധ ആക്രമണങ്ങളിൽ പരിക്കേറ്റിട്ടുള്ളത് ഇവിടെ തമിഴ് സെൽവി എന്ന യുവതി കൂടി കിടക്കുന്നുണ്ട് ഈ കഴിഞ്ഞ മുപ്പതാം തീയതിയാണ് ഇവരും ഭർത്താവും സഞ്ചരിക്കുമ്പോൾ ഒരു കലമാൻ വരികയും കലമാൻ ഓട്ടോറിക്ഷയിൽ ഇടിച്ച് ഓട്ടോ മറിഞ്ഞവരുടെ ഭർത്താവ് സുബ്രഹ്മണ്യൻ മരിച്ചിരുന്നു ഇപ്പോൾ ഈ തമിഴ് സെൽവി എന്നിവർക്ക് വാര്യലിന് പൊട്ടലുണ്ട് ഇവർക്ക് അടക്കുകയാണ് നിങ്ങൾ ഈ യാത്ര ചെയ്യുമ്പോൾ എന്താന്ന് സംഭവിച്ചത് എന്താ ഞങ്ങൾ ഇവിടെ പച്ചക്കറിയൊക്കെ വാങ്ങാൻ ഒരു മണി സമയത്തൊക്കെ വന്നായിരുന്നു കുട്ടികൾ രണ്ടായിരം ഞങ്ങൾ ഭാര്യയും ഭർത്താവായിട്ട് ഓട്ടോയിൽ വന്നു വന്നപ്പോൾ വേഗം വന്നപ്പോൾ രണ്ട് മൂന്ന് മാളിൽ ഓടി ചാടി വന്ന് വണ്ടീനെ തട്ടി വണ്ടി മറിഞ്ഞു വണ്ടി മറിഞ്ഞപ്പോൾ എൻ്റെ കുട്ടികൾ ഭയങ്കര കരച്ചിലായി അവർ അച്ഛനെ ഞാൻ അടുത്ത് വാരി അടിച്ചു തൂക്കി വാരി ആരോട്ട് കൂടി എണ്ണ ഇട്ടു പിന്നെ ഇവരെ പോയി ഞാൻ എണിച്ചിട്ട് കുട്ടികൾ ഇരുമ്പോൾ കുട്ടിക്ക് ചെറിയ പേർക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു എന്നെ കൊണ്ട് എനിക്കാൻ പറ്റത്തില്ലായിരുന്നു അവരെ പോയി നോക്കുമ്പോൾ ഫുള്ള് ചോരോണ കൂടി ഉണ്ടായിരുന്നു പിന്നെ ഭയങ്കര കത്തിയും കരച്ചിലും പോട്ടപ്പടുത്തുള്ള ആൾക്കാർ വന്ന് വണ്ടീനെ കൊണ്ട് ആശുപത്രിനെ കൊണ്ടുപോയി അച്ഛനുകൊണ്ട് ഇപ്പോൾ വേഗം എന്തായാലും അറിയണമല്ലേ എനക്കൊണ്ട് ും പറ്റത്തില്ല അവർ ഞാൻ നോക്കിയിട്ടില്ല ഇവിടെ പോയതോടെ കൂടുതൽ പിന്നെ അവരൊരു അവരോരു സ്ട്രെച്ചർ എന്നോരു സ്ട്രച്ചറിലൂടെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു പിന്നെ കുട്ടി ഇവർക്കും പേർക്ക് പറ്റിയിട്ടിരുന്നു ചെറിയ കുട്ടീനെ പേർക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു എനിക്കും ഒന്നും ആയിട്ടില്ല പിന്നെ അവര് എപ്പോഴും മരിച്ചു പോരെയനക്ക് അറിയില്ല പിറ്റേ ദിവസമാണ് ഈവനിങ് ആ നാല് മൂന്ന് മണി ആകുമ്പോൾ അവർ മരിച്ചുള്ളത് വീട്ടിൽ കൊണ്ടു വന്നിട്ടാണ് അറിഞ്ഞത് അതിനെ പോരഞ്ഞിട്ടില്ല അവർ കുളി വെട്ടാനും പോരോ ഒരു ചെയ്യും പോര എന്ത് ചെയ്യാൻ ഒരു പൈസ ഒന്നും ചെയ്യാണ് എന്താ ബുദ്ധിയും ഒന്നും ഉണ്ടായിട്ടില്ല ഒന്ന് ചെയ്യാനില്ല എന്റെ കുട്ടികളും ഇങ്ങനെ കിടക്കട്ടെ എന്റെ നടുവേ നടമ്പ് പൊട്ടിയിട്ടുണ്ട് ഇനി ആറുമാസം ഡാറ്റ് എണീച്ച് നടക്കാനും പിടിക്കാനൊന്നും പറ്റില്ലെന്ന കുട്ടികളോട് സ്ഥിതിയൊക്കെ ആലോചന രണ്ട് കുട്ടികളും പെൺകുട്ടികളാ ഇതിൽ പഠിക്കുന്നുണ്ട് സ്കൂളിൽ പഠിക്കുന്നുണ്ട് ഞാൻ എണിക്കാനും പറ്റിയിട്ടില്ല ഞാൻ എന്ത് ചെയ്യും ഇതുവരെ ഇതുവരെ ഓരോ ആൾക്കാർ വന്നിട്ട് ഓരോ ചോദ്യം ചോദിച്ചിട്ടും ഇല്ല അവർ കുളിയെടുക്കാൻ ഒരു പൈസ ഇല്ലാത്ത സമയത്തൊക്കെ എൻ്റെ വള്ളു എൻ്റെ വലിയ മുഞ്ച് സാറിനെ കമ്മൾ കൊണ്ട് ബാങ്കിൽ അടമാളം വെച്ചിട്ടാണ് ഞാൻ ഇത്ര കാര്യങ്ങളും ചെയ്തത് ആ ഇതുവരെ ഒരു ചോദ്യം പോർ ചോദിച്ചിട്ടില്ല പത്ത് രൂപ ഒരു രൂപ ആരും തന്നിട്ടില്ല ഞാനാണെങ്കിൽ എൻ്റെ കമ്മള് കൊണ്ടുപോയി വള്ളുതിൽ കൊണ്ടുപോയി ബാങ്കിൽ വെച്ചിട്ട് വന്നിട്ട്